അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പീസ് റേഡിയോ സർവീസ് സഹായിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ KERALA BUDGET MANNUAL നമ്മൾ ചർച്ച ചെയ്തിരുന്നത്, അതിൻ്റെ ബാക്കി കേൾക്കാം. സൈന്ത് മാഷ് കൂടെയുണ്ട്. നമുക്ക് ആരംഭിക്കാം.
ഓക്കെ, ഈ അപ്രോപ്രിയേഷൻ എന്ന് പറയുന്നത് ഗ്രാൻറ്റുകളെ അടിസ്ഥാനമാക്കി, അതായത് അനുവദിച്ച് കിട്ടേണ്ട തുക, ഒരു യൂണിറ്റിന് അനുവദിച്ച് കിട്ടേണ്ട തുകയെ അനുവദിച്ച് കൊടുക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്?
Grant.
Grant എന്ന് പറയുന്നത്. ഈ Grant അനുവദിച്ച് കൊടുക്കുന്നത് അപ്രോപ്രിയേഷനിൽ ഉൾപ്പെടുത്തിയിട്ടാണ്,
അതെ, നിയമസഭ പാസ്സാക്കിയെടുത്ത്
നിയമസഭ പാസ്സാക്കിയെടുത്ത്. അപ്പോൾ അപ്രോപ്രിയേഷൻ, ധനവിനിയോഗത്തിന് അപ്രോപ്രിയേഷന് വേണ്ടി നിയമസഭ പാസ്സാക്കിയെടുത്ത് അത് ആക്റ്റാക്കി രൂപീകരിച്ച് ഈ ഡിപ്പാർട്ട്മെൻറ്റ് തിരിച്ചു കൊടുക്കും. ആ തുകയെയാണെന്ത് പറയുന്നത്?
Grant
Grant എന്ന് പറയുന്നത്. അപ്പോൾ Grant കിട്ടുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഗ്രാൻറ്റിൻ്റെ പൂർണ്ണ രൂപം Grant ഇൻ എയ്ഡ് എന്നാണ്. Grant in aid എന്നാണ്, സഹായമായിട്ട് കൊടുക്കുന്നത് Grant ഇൻ എയ്ഡ്.
in aid കൊടുക്കുന്നത്.
അപ്പോൾ പഞ്ചായത്തുകൾക്ക് ഗവൺമെൻറ് കൊടുക്കുന്ന തുക എന്ന് പറയുന്നത് Grant ഇൻ എയ്ഡാണ്. പഞ്ചായത്തുകൾക്ക് സഹായകമായിട്ടാണത് കൊടുക്കുന്നത്.
അതെ,
പഞ്ചായത്തിൽ നിന്ന് എന്തുണ്ടാകുന്നു? പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അവർക്ക് ആവശ്യമായ തുകയെ ഡിമാൻഡ് ചെയ്ത് എന്ത് ചെയ്യുന്നുണ്ട്? എസ്റ്റിമേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ എസ്റ്റിമേറ്റിനെ കൺസോളിഡേറ്റ് ചെയ്ത് ജില്ലയിൽ നിന്നും ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പഞ്ചായത്ത്സ് അത് കൺസോളിഡേറ്റ് ചെയ്ത് ഡയറക്ടർ ഓഫ് പഞ്ചായത്ത്സിന് കൊടുക്കും, മേലെ കൊടുക്കും.
മേലെ കൊടുക്കും.
ഡയറക്ടർ ഓഫ് പഞ്ചായത്താണ് ഡിമാൻഡ് ഫോർ Grant എന്ന് പറയുന്നത്. ആ എസ്റ്റിമേറ്റ് ചെയ്ത ഡിമാൻഡ് ഫോർ Grant, ഗ്രാൻറ്റിന് വേണ്ടി അയാൾക്ക് ഇങ്ങോട്ട് കിട്ടാനുള്ള ഗ്രാൻറ്റിന് വേണ്ടിയുള്ള ഡിമാൻഡ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്
ആ ഡിമാൻഡ് ഫോർ ഗ്രാൻറ്റിനെ ആണ് എന്ത് ചെയ്ത് കൺസോളിഡേറ്റ് ചെയ്തിട്ടുള്ള ഓരോ വകുപ്പുകളിൽ ഉൾപ്പെടുത്തിയ finance മിനിസ്റ്റർ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ച് അപ്രോപ്രിയേഷൻ ബില്ല രൂപത്തിൽ അവതരിപ്പിക്കുന്നത്.
പാസ്സാക്കിയെടുത്തത്
ആ ആ ബിൽ പാസ്സാക്കിയെടുത്ത ആ തുക തിരിച്ച് കിട്ടുന്ന അതിനെയാണെന്ത് പറയുന്നത്?
Grant in aid.
Grant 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 എന്ന് പറയുന്നത്. ഇനി ആ സ്റ്റേറ്റ്മെൻറ്റ് നോക്കുക. A sum sanctioned by the legislator, a sum sanctioned by the legislator, ഒരു തുക പാസ്സാക്കുന്ന തുക ലെജിസ്ലേറ്റർ അതെന്ത് ചെയ്യുന്നു?
നിയമസഭ പാസ്സാക്കുന്ന തുക,
For a particular service or function, for a particular service or function.
പ്രത്യേക function.
Particular service വിദ്യാഭ്യാസ വകുപ്പ്, മറ്റ് അല്ലേ function panchayat, common service, particular service or function with reference to demand presented to it. എങ്ങനെ ഡിമാൻഡ് പ്രസൻറ്റഡ്, നേരത്തെ ഡിമാൻഡ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ളത്.
നേരത്തെ ചോദിച്ചത്, നേരത്തെ ഡിമാൻഡ് ചെയ്തത്,
അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുത്ത് പൂർണ്ണമായ സംഗതി വന്നു. Demand presented it include in an appropriation act, നിയമസഭ പാസ്സാക്കിയെടുക്കുന്ന ആക്റ്റിൽ ഉൾപ്പെടുത്തുക, അതിനെയാണെന്ത് പറയുന്നത്?
നിയമസഭ പാസ്സാക്കിയെടുത്തത് Grant.
Grant എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ്, എന്നാൽ വളരെ സങ്കീർണമാണ്.
അതെ, ഒരുപാട് പ്രക്രിയൻ്റെ ബാക്കിലുണ്ട്.
ആദ്യമേ ആ അതന്നെ ഈ താഴെ തട്ടിൽ നിന്നും ഗ്രാൻഡ് ഇനി വേണ്ടിയുള്ള ഡിമാൻഡ് ഫോം ചെയ്ത് ഒരു പർട്ടിക്കുലർ സർവീസിന് ഒരു ഫങ്ഷന് വേണ്ടിയിട്ടുള്ളത് ആവശ്യപ്പെട്ടതിന് നിയമസഭയിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി അപ്രോപ്രിയേഷൻ ആക്റ്റിൽ ഉൾപ്പെടുത്തി അത് ആക്റ്റാക്കി രൂപീകരിച്ച് തിരികെ കൊടുക്കുന്ന തുകയുടെ പേരാണ് ഗ്രാൻഡ് എന്ന്. ഗ്രാൻഡ് ഇൻ എയ്ഡ് ആവാം ഗ്രാൻഡ് എന്ന് പറയുന്നത് എന്നുള്ളതാണ്. അതൊരു വളരെ പിന്നെ സാങ്കേതികമായ ഒരു പിന്നെ പ്രക്രിയ അവിടെ നടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇതിൽ വീഴ്ച വന്നാൽ എന്തുണ്ടാകും?
എല്ലാം താളം തെറ്റും.
ആ എല്ലാം താളം തെറ്റും. തനിക്ക് വേണ്ടത്, കാരണം ഈ നമ്പർ സ്റ്റേറ്റ്മെൻറ്റും പിന്നെ ഈ ഗ്രാൻഡ് രൂപീകരിക്കുന്നതിന് ജൂലൈ മാസം മുതൽക്ക് തുടങ്ങുന്ന പ്രക്രിയയിൽ എസ്റ്റാബ്ലിഷ്മെൻറ്റുകളൊക്കെ ചെയ്യുന്നത് എന്താണെന്നറിയോ? എസ്റ്റാബ്ലിഷ്മെൻറ്റ് ചെയ്യുന്നത് തൻ്റെ എസ്റ്റാബ്ലിഷ്മെൻറ്റിലുള്ളതായിരിക്കുന്ന മുഴുവൻ ജീവനക്കാരുടെ ശമ്പള സ്കെയിലുകളും അവർ ഇപ്പോൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ശമ്പളവും അവരുടെ ഇൻക്രിമെൻറ്റ് തീയതിയും രേഖപ്പെടുത്തിയുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കണം. അത് സെപ്റ്റംബറോട് കൂടിയെങ്കിലും എന്ത് ചെയ്യണം?
കൊടുക്കണം.
കൊടുക്കണം. അപ്പം അങ്ങനെ കൊടുക്കുമ്പോൾ ഒരു ചെറിയ പ്രൈമറി സ്കൂളാണെന്ന് വെച്ചോളി. ആ പ്രൈമറി സ്കൂളാണെങ്കിൽ അവിടെ പിന്നെ അമ്പത്തി അഞ്ച് ഇരുന്നൂറ് നൂറ്റി മൂന്ന് അഞ്ഞൂറ് എന്ന സ്കെയിലിൽ എൺപത്തി മൂവായിരം ഉറുപ്പിക ശമ്പളം വാങ്ങുന്ന പ്രധാന അധ്യാപകൻ ഒരാളുണ്ട് ഒരാളുണ്ട് അയാൾക്ക് എൺപത്തി മൂവായിരം റുപ്യ ശമ്പളം. അയാളെ ഇൻക്രിമെൻറ്റ് ജൂലൈ മാസത്തിലാണ്. ആ അപ്പോൾ ജൂലൈ മാസത്തിൽ അയാളെ ഇൻക്രിമെൻ്റ് എന്താകും?
അടുത്ത കീഴ്
എൺപത്തയ്യായിരം ആവും. അപ്പോൾ July, August, September, October, November, December, January, February, എട്ട് മാസം.
എൺപ എൺപത്തയ്യായിരത്തിൽ കൂട്ടണം.
മാർച്ചില്ല, എൺപത്തയ്യായിരത്തിൽ കൂട്ടണം. ബാക്കി നാല് മാസം എന്ത് ചെയ്യണം?
പഴയ സ്കെയിലിൽ
എൺപത്തി മൂവായിരത്തിൽ കൂട്ടണം. അയാൾക്കൊരു കൊല്ലം കൊടുക്കേണ്ട ശമ്പളം ഇത്രയാണ് എന്ന്, അടിസ്ഥാന ശമ്പളം ഇത്രയാണെന്നുള്ളത് കണക്കൂട്ടി കാൽക്കുലേറ്റ് ചെയ്ത് കൊടുക്കാൻ കഴിയും.
കൃത്യമായിട്ട് കൊടുക്കാം, കൊടുക്കാൻ കഴിയും.
മാത്രമല്ല അതിന് ഇപ്പോൾ എന്ത് ചെയ്യുന്നു, ഏപ്രിൽ മാസം അടുത്ത മാസം മുതൽ കണക്കാക്കുമ്പോൾ, അടുത്ത വർഷം കണക്കാക്കുമ്പോൾ ഏഴിന് ഒമ്പത് ശതമാനം പിന്നെ ഇൻട്രസ്റ്റും പതിനൊന്ന് ശതമാനം അല്ല ഒമ്പത് ശതമാനം ഡി എയും നാല് ശതമാനം എച്ച് ആർ എയും റൂറൽ ഏരിയയിൽ വേണം. അപ്പോൾ അയാൾക്ക് ഒരു കൊല്ലം കൊടുക്കേണ്ട കാശ് എത്രയെന്നുള്ളത് മുണ്ട മുൻകൂട്ടി അസസ് ചെയ്യാം.
മുൻകൂട്ടി അസസ് ചെയ്യാം
ഇനി അവിടെ നാല് അധ്യാപകർ വേറുണ്ട്. അതിലൊരാൾ നാൽപ്പത്തഞ്ച് അറുന്നൂറ് തൊണ്ണൂറ്റഞ്ച് അറുന്നൂറ് ശമ്പള സ്കെയിലിൽ എഴുപത്തൊമ്പതിനായിരം വാങ്ങുന്ന ആളാണ്. അയാൾക്ക് ഇതേമാതിരി കണക്കാക്കാം. അങ്ങനെ ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റിൻ്റെ കാൽക്കുലേഷനിൽ സ്റ്റേറ്റ്മെൻ്റ് എല്ലാം കിട്ടിയുമ്പോൾ അവരുടെ ഒരു സബ് കൺട്രോളിങ് ഓഫീസറുണ്ട്, അവർക്ക് കൊടുക്കുക. അത് ഒരു സ്കൂളത്തെ കിട്ടി, അടുത്ത സ്കൂളത്തെ കിട്ടി, അതെല്ലാം കൂടെ എല്ലാ സ്കൂളുകളുടെയും കൺസോൾഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കൺസോൾഡേറ്റ് ചെയ്തൊരു ഒരു ഒരു ലിസ്റ്റ് ഞങ്ങ എനിക്കിത്ര കാശ് വേണമെന്ന് പറയാൻ കഴിയും.
കഴിയും.
കഴിയില്ലേ? ഇങ്ങനെ കഴിഞ്ഞ് കൂട്ടി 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 കൊണ്ട് കൊണ്ടുപോകുന്ന ഇതിനെയാണ് എന്ത് പറയുന്നത്, തനിക്ക് കിട്ടാവുന്ന വിനിയോഗത്തിൻ്റെ ഗ്രാൻറ്റിൻ്റെ കാൽക്കുലേഷൻ ഇപ്രകാരമാണ് വരുന്നത്. അതാണ് ഒരു സംഗതി എന്നർത്ഥം. ഇനി Excess Grant എന്ന് പറയുന്നത് എന്താണ്? Grant made to regularise expenditure incurred in any previous year over and above the amount granted during that year. അതിനെയാണ് Excess grant എന്ന് പറയുന്നത്.
Excess grant.
എങ്ങനെ? കഴിഞ്ഞ കൊല്ലം അനുവദിച്ച് കിട്ടിയതിനേക്കാൾ കൂടുതൽ കാശ് ചിലവാക്കി, ചിലവ് അധികമായിപ്പോയി.
ചിലവധികമായി പോയി.
നിർമ്മാണ പ്രവർത്തനങ്ങളിലാവാം, ഇന്നോവേഷൻ വർക്കുകളിലാവാം, അറ്റകുറ്റപ്പണികളിലാവാം, റിപ്പയേഴ്സ് ആൻഡ് മെയിൻ്റനൻസിലാവാം, ഏത് രീതിയിലാണെങ്കിലും എന്തുണ്ടാകുന്നു, കഴിഞ്ഞ വർഷത്തെ ഒരു കഴിഞ്ഞു പോയി, അതിൽ അനുവദിച്ച തുകയേക്കാൾ കൂടുതൽ കാശ് ചിലവാക്കി. നിയമസഭ പാസ്സാക്കിയിട്ടില്ല,
അതെ, പൈസ കൊടുക്കാൻ വേണം,
പൈസ കൊടുക്കും വേണം. അത് കൊടുത്തു കഴിഞ്ഞു കൊടുത്തു കഴിഞ്ഞു നിയമസഭയിൽ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം അത് ഏതെങ്കിലുമൊക്കെ വകുപ്പിൽ ഉൾക്കൊള്ളിച്ചിട്ട് എന്ത് ചെയ്തോ വിഡ്രോ ചെയ്ത് കൊടുത്തു കഴിഞ്ഞു. അങ്ങനത്തെ ഒരു സംഗതി ഉണ്ടെങ്കിൽ grant made to regularise expenditure incurred in previous year, മുൻകാലങ്ങളിൽ ചെലവഴിച്ചതിനെ റെഗുലറൈസ് ചെയ്യുന്നത്, മുൻകാലങ്ങളിൽ ചെലവഴി അപ്പോൾ കഴിഞ്ഞ കൊല്ലം കൊടുത്ത ഗ്രാൻറ്റിനേക്കാൾ കൂടുതൽ കാശ് ചെലവാക്കി, അത് റെഗുലറൈസ് ചെയ്യണം. ഈ കൊല്ലം ചെയ്യുന്നത് ക്രമപ്പെടുത്തണം.
ക്രമപ്പെടുത്തണം.
അപ്പോൾ ഈ കൊല്ലം അത് റെഗുലറൈസ് ചെയ്യുന്നതിന് വേണ്ടി എടുക്കുന്ന നടപടിയുടെ പേരാണ് excess grant.
Excess in grant
Excess grant എന്ന് പറയുന്നത് അതാണ്.
grant
അപ്പോൾ ഗ്രാൻഡായി, എക്സസ് ഗ്രാൻഡായി. ഇനി റീ അപ്രോപ്രിയേഷൻ. റീ അപ്രോപ്രിയേഷൻ എന്ന് പറഞ്ഞാൽ അപ്രോപ്രിയേഷൻ ആക്റ്റിൽ നിന്നും ഒരു യൂണിറ്റിന് അനുവദിച്ചു കൊടുക്കുന്ന തുക, അപ്രോപ്രിയേഷൻ ആക്ട് മുഖേന ഒരു യൂണിറ്റിന് അനുവദിച്ചു കൊടുക്കുന്നത്, അവിടെ ആ തുക ആവശ്യമില്ല. അനുവദിച്ചു കൊടുത്ത അത്രയും തുക അവിടെ ആവശ്യമില്ല.
കുറച്ച് മതി,
അതാ അതിൽ എന്തുണ്ടായി?
പൈസ ബാക്കി വരും.
പൈസ ബാക്കി വരും, അതിലധികം വന്നു, അനുവദിച്ചു കൊടുത്ത തുകയിലധികം വന്നു, അത്ര ചിലവഴിച്ചില്ല.
അത്ര ചെലവഴിച്ചില്ല,
അപ്പോൾ ബാലൻസ് വന്നു. അങ്ങനെ ബാലൻസ് വന്ന തുക എന്ത് ചെയ്യണം? മറ്റൊരു യൂണിറ്റിന് മാറ്റിക്കൊടുക്കും.
റീ അപ്രോപ്രിയേറ്റ് ചെയ്യണം.
ആ റീ അപ്രോപ്രിയേറ്റ് ചെയ്യണം. അപ്പോൾ ഒരു യൂണിറ്റിന് അനുവദിച്ച അപ്രോപ്രിയേഷനിൽ വിലയിരുത്തിയ തുക ആ യൂണിറ്റിൽ സർപ്ലസ് വരുന്നത് മൂലം മറ്റൊരു യൂണിറ്റിലേക്ക് മാറ്റിക്കൊടുക്കുന്ന ഈ പ്രക്രിയയുടെ പേരാണ് റീ അപ്രോപ്രിയേഷൻ, ആ വക മാറ്റൽ.
അപ്രോപ്രിയേഷൻ വേറെ വകമാറ്റൽ,
അപ്പോൾ ഹെൽത്ത് സർവീസിന് കൊടുത്ത തുക ഉണ്ട്, അതിൽ അമ്പത് ലക്ഷം റുപ്യ അധികം. ഇങ്ങപ്പുറത്ത് വേറൊരു കൂട്ടരുണ്ട്, വിദ്യാഭ്യാസ വകുപ്പ്, അവർക്കാണെങ്കിൽ എത്ര കിട്ടിയാലും തികയില്ല, തികയാണ്ടിരിക്കുക.
തികയാണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ അമ്പത് ലക്ഷം രൂപ ഹെൽത്ത് സർവീസിൽ അധികമുണ്ട്, ഹെൽത്ത് സർവീസിൻ്റെ യൂണിറ്റിന് കൊടുത്തതാണ്. ആ എമൗണ്ട് അധികമുണ്ടെങ്കിൽ അത് റീഡംഷനാണ് വേണ്ടത്.
അത് തിരിച്ചു കൊടുക്കല്ലേ വേണ്ടത്? അത് തിരിച്ചു കൊടുക്കാതെ അതിനെ എന്ത് ചെയ്യുന്നു? റീ അപ്രോപ്രിയേറ്റ് ചെയ്ത് വിദ്യാഭ്യാസ വകുപ്പിന് മാറ്റിക്കൊടുക്കുന്നു. അപ്പോൾ അതെന്ത് ഉണ്ടാകുന്നില്ല? റീസംഷൻ ഉണ്ടാകുന്നില്ല. റിസംഷൻ ഓഫ് ഫണ്ട് എന്ന് പറഞ്ഞാൽ ഈ ഫണ്ട് അധികം വന്നാൽ അത് റീസബ്മിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനെ റിസംഷൻ ഓഫ് ഫണ്ട് എന്ന് പറയും. അതങ്ങനെ ചെയ്യാതെ, റീസംഷൻ ഇല്ലാതെ എന്ത് ചെയ്യുന്നു?
റീ അപ്രോപ്രിയേറ്റ് ചെയ്യും.
അതിനെ റീ അപ്രോപ്രിയേറ്റ് ചെയ്യുന്നു, മറ്റൊരു യൂണിറ്റിന് മാറ്റിക്കൊടുക്കുന്നു. ഈ പ്രക്രിയയുടെ പേരാണ് റീ അപ്രോപ്രിയേഷൻ എന്ന് പറയുന്നത്.
റീ അപ്രോപ്രിയേഷൻ,
അപ്പോൾ re appro transfer of fund from one unit of appropriation to another such unit is called re appro another such unit, അതുപോലത്തെ മറ്റൊരു യൂണിറ്റിന് മാറ്റിക്കൊടുക്കുന്ന അതിനെയാണെന്ത് പറയുന്നത്?
re appropriation പ്രക്രിയ റീ അപ്രോപ്രിയേഷൻ
റീ അപ്രോപ്രിയേഷൻ എന്ന് പറയുന്നത്. ഇനി റീസംഷൻ ഓഫ് ഫണ്ട്, അപ്പോൾ നമ്മൾ നേരത്തെ ഒന്ന് പറഞ്ഞു റീസംഷൻ.
പറഞ്ഞു.
അതെന്താണ് അർത്ഥം? The act of formal acceptance by the finance department of funds to be excess of requirement out of the same sanction by the department is called. ഒരു ഡിപ്പാർട്ട്മെൻറ്റ് അനുവദിച്ചു കൊടുത്ത തുക അത് finance ഡിപ്പാർട്ട്മെൻറ്റ് അങ്ങ് തിരിച്ച് finance ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് തിരികെ പോകുന്ന ഈ പ്രക്രിയയുടെ പേരാണ് resumption of fund എന്ന് പറയുന്നത്.
Resumption of fund,
അപ്പോൾ റീസംഷൻ ഓഫ് ഫണ്ട് എന്ന് പറയുന്നതും ഒരു സംഗതിയാണ്. ഇനി supplementary demand for grant. Demand for grant ഉണ്ട്, supplementary demand for grant ഉണ്ട്.
supplementary
അപ്പോൾ supplementary demand for grant is placed before the legislature when an expenditure on a new service not contemplated in the budget has to be incurred. നമ്മൾ ന്യൂ സർവീസിന് നേരത്തെ പറഞ്ഞല്ലോ, പുതിയ സംരംഭം തുടങ്ങുന്നത്, അതിന് വേണ്ടി ബഡ്ജറ്റിലില്ലാത്തത് അത് വീണ്ടും ഗ്രാൻഡായിട്ട് കൊടുക്കാൻ വേണ്ടി വെക്കുന്ന പ്രക്രിയയുടെ പേരാണ് സപ്ലിമെൻ്ററി ഡിമാൻഡ് ഫോർ ഗ്രാൻഡ് എന്ന് പറയുന്നത്.
പറഞ്ഞു. പുതിയ സംരംഭം.
ബഡ്ജറ്റിലില്ലാത്ത ചിലവഴിച്ചു, ഇനി അത് അനുവദിച്ച് കിട്ടണ്ടേ, ഗ്രാൻഡായിട്ട് കിട്ടണ്ടേ?
അതെ അതെ
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇല്ലാത്തത് ബഡ്ജറ്റിൽ ഇല്ലാത്ത കാര്യം ചെലവഴിച്ചതിനെ നിയമസഭയിൽ അവതരിപ്പിച്ച് മെയ്ഡ് ഗുഡാക്കി എടുക്കുന്ന ഈ പ്രക്രിയയുടെ പേരാണ് supplementary demand for grant എന്ന് പറയുന്നത്.
re
അപ്പോൾ അത് ആ എമൗണ്ട് അനുവദിച്ചു കൊടുത്താലോ, the sum sanctioned by the legislator for a particular service or function over and above the amount already authorised during the current financial year. ഈ കറണ്ട് ഫൈനാൻഷ്യൽ ഇയറിൽ തന്നെ,
സാമ്പത്തിക വർഷം തന്നെ
സാമ്പത്തിക വർഷം തന്നെയാണ് നമ്മൾ എന്ത് ചെയ്ത് സപ്ലിമെൻ്ററി ഡിമാൻഡ് ഫോർ ഗ്രാൻഡ് കൊടുത്തത്. കാരണം ഈ ചെലവഴിച്ച് കഴിഞ്ഞു, ബഡ്ജറ്റിൽ ഇല്ല. ആ ബഡ്ജറ്റിൽ ഇല്ലാത്ത ചെലവഴിച്ച് കഴിഞ്ഞതിനെ അനുവദിച്ച് കിട്ടണം, അത് ഗ്രാൻഡായിട്ട് കിട്ടണമെന്ന് പറഞ്ഞ് കൊടുക്കുന്നത് അതിനെയാണ് സപ്ലിമെൻ്ററി ഗ്രാൻഡ് എന്ന് പറയുന്നത്, സപ്ലിമെൻ്ററി ഡിമാൻഡ് ഫോർ ഗ്രാൻഡ് എന്ന് പറയുന്നത്. ആ സപ്ലിമെൻ്ററി പിന്നെ demand for grant കണക്കാക്കിയിട്ട് ഈ ആ sum sanctioned, the sum sanctioned, ആ തുക അനുവദിച്ചു.
demand for grant ആ തുക
എങ്ങനെ? By the legislator for a particular service or function.
നിയമസഭ
ഒരു പ്രത്യേക ന്യൂ സർവീസ് തന്നെ, പർട്ടിക്കുലർ സർവീസ് ഓർ ഫങ്ഷൻ, അതിനുവേണ്ടി കൊടുത്തു.
നേരത്തെ പറ നേരത്തെ പറഞ്ഞ ഫങ്ഷൻ
Over and above the amount already authorised, already authorise ചെയ്തതിനേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ അതിനധികമുള്ള ഒരു സംഖ്യ കൊടുത്തു ഡ്യൂറിങ് the current financial, ഈ കറണ്ട് വർക്ക് സാമ്പത്തിക വർഷത്തിൽ തന്നെ. ഇങ്ങനെ കൊടുക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? Supplementary Grant എന്ന് പറയുന്നത്.
Grant,
അപ്പോൾ നമ്മൾ grant, demand for grant, grant, excess grant, appropriation, re appropriation, supplementary grant, supplementary demand for grant, അങ്ങനെ കുറേ സാങ്കേതിക പദങ്ങൾ.
supplementary
ഇതെല്ലാം കേട്ട ഒരേ മാതിരി തോന്നും, എല്ലാം വ്യത്യസ്തമാണ്.
എല്ലാം വ്യത്യസ്തമാണ്.
അപ്പോൾ ബഡ്ജറ്റിൻ്റെ ഒരു ഘടനയിലാണ് നമ്മൾ ഊന്നി നിന്ന് കാര്യങ്ങൾ സംസാരിച്ചത്. ഈ ഘടനയനുസരിച്ച് സർക്കാർ ജീ പിന്നെ ചെലവഴിക്കുന്ന സർക്കാർ പണം കണ്ടെത്തുകയും അത് ചെലവഴിക്കുകയും ചെയ്യുന്നത്. ഇതിൽ അസസ്മെൻറ്റ് രണ്ട് രീതിയിലാണ് ഡിമാൻഡ് ഉണ്ടാകുന്നത്. ഇതൊക്കെ ചെലവിൻ്റെ കാര്യത്തിലാണല്ലോ ഈ ഡിമാൻഡ് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ വരവിൻ്റെ കാര്യത്തിൽ എന്തുണ്ടായി? വരവിൻ്റെ കാര്യത്തിൽ ഗവൺമെൻറ് നിശ്ചയിക്കുകയാണ് ചെയ്യുന്നത്. ഗവൺമെൻറ് നിശ്ചയിച്ചുകൊണ്ട് വരവിനെ എന്ത് ചെയ്യണം? ക്രോഡീകരിച്ച് വരവ് വരവിനെ റവന്യൂ റവന്യൂ കൂടാൻ വേണ്ടി ചെയ്യുന്നതൊക്കെ വളരെ തന്ത്രപരമായ പിന്നെ സംഗതികളാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഭൂമിയുടെ മുകളിൽ ഗവൺമെൻറ് ചെയ്യുന്നത് എന്താ അറിയോ?
പുതിയ എല്ലാ വർഷവും കൂട്ടും,
എല്ലാ വർഷവും ഫെയർ വാല്യൂവിൽ വ്യത്യാസപ്പെടുത്തുകയാണ്.
വ്യത്യാസം വരും.
ഫെയർ വാല്യൂവിൽ വ്യത്യാസപ്പെടുത്തുന്നതോടുകൂടി ആധാരം രജിസ്റ്ററാക്കാൻ വേണ്ടിയിട്ട് ഏപ്രിൽ മാസത്തിൽ ചെല്ലുമ്പോൾ വിവരം അറിയും പുതിയ, കാരണം താരിഫ് മാറിയിട്ടുണ്ടാവും.
പുതിയ എമൗണ്ട്, പുതിയ റേറ്റിൽ പുതിയ റേറ്റിൽ
ഇപ്പം ഞാനിപ്പോൾ ഒരു സ്ഥലമെടുത്ത് അതിൻ്റെ പിന്നെ ഫെയർ വാല്യൂ നോക്കാൻ വേണ്ടി ചെന്നപ്പോൾ പി ഡബ്ല്യു ഡിൻ്റെ റോഡും പഞ്ചായത്ത് റോഡും ഒക്കെ അതിരാണ് കാണിച്ചിട്ടുള്ളത്. എന്നിട്ട് പിന്നെന്താ വ്യത്യാസം വരാതെ?
നല്ല വ്യത്യാസം വരില്ലേ?
പോക്കറ്റ് റോഡാണേ.
ശരി,
പഞ്ചായത്ത് റോഡ് പോയിട്ട് അവിടുന്ന് പിന്നെ വീണ്ടും കൈവഴി വെച്ചിട്ടൊരു പോക്കറ്റ് റോഡിലാണ്ട് സൈഡിലാണ് സ്ഥലമുള്ളത്. സ്ഥലമുള്ളത് നല്ല സ്ഥലമാണ്. ആ സ്ഥലത്തിന് പിന്നെ ഫെയർ വാല്യൂ നോക്കിയപ്പോൾ ഒരു രണ്ടര ലക്ഷം രൂപയാണ് ഒരു ആറിന്. അതായത് രണ്ടര ഏക്കർ, രണ്ടര
ഏക്കറയ്ക്ക്
ഏക്കർ, അതായത് പിന്നെ ആറിന്, ഒരു ആറിന്, ഒരു ഏക്കർക്കല്ല, ഒരു ഒരു ആറ്, ഒരു ഒരു ആറിൻ്റെ വില എന്ന് പറഞ്ഞാൽ രണ്ടര സെൻറ്റ്.
ഹെക്ടർ ആറ് ആറ് അതിൻ്റെ അളവ് അങ്ങനെയാണല്ലോ.
രണ്ടര സെൻറ്റ് സ്ഥലത്തിന് രണ്ടര, അപ്പോൾ ഒരു സെൻറ്റിന് ഒരു ലക്ഷം ഉറുപ്പ്യ.
നല്ല മാറ്റം വന്നു,
നല്ല മാറ്റം വന്നു. അത് ഇനി അടുത്ത പ്രാവശ്യം എന്ത് ചെയ്യുന്നു?
പിന്നെയും കൂടും.
പിന്നെയും കൂടും, രണ്ട് എൺപതാക്കും അല്ലെങ്കിൽ മൂന്നാക്കും. ഇങ്ങനെ ആക്കുന്നതോടുകൂടി ഫെയർ, ഈ ഫെയർ വാല്യൂവിൽ വ്യത്യാസം വരുന്നതോടുകൂടി ഗവൺമെൻറ്റിന് എന്ത് കിട്ടുകയാണ്?
സാമ്പത്തികമായി വലിയ മെച്ചം വരും, വലിയ വർധനവുണ്ടാവും.
റവന്യൂവിൽ വലിയ വർധനവുണ്ടാവും. അത് ഒരുത്തിയിലല്ല വർധനവുണ്ടാകുന്നത്. അങ്ങനെ പല കാര്യങ്ങളിലും സർക്കാർ നോക്കുകയാണ്. ഫെയർ വാല്യൂ അങ്ങനെ വ്യത്യാസപ്പെടുത്തിയാൽ അതിൻ്റെ എട്ട് ശതമാനമാണ് stamp duty രണ്ട് ശതമാനമാണ് എന്ത് രജിസ്ട്രേഷൻ ഫീ. അപ്പോൾ പത്ത് ശതമാനം. അത് കൂട്ടണില്ല. പക്ഷെ കൂട്ടിയത് ഏതാ?
ഇത് മാത്രമാണ് ഫെയർ വാല്യൂ മാത്രം.
ഈ ഫെയർ ഫെയർ വാല്യൂ മാത്രമാണ്. ആരൊക്കെയും ബാധിക്കുന്ന പ്രശ്നമേ അല്ല. മറ്റത് സ്റ്റാമ്പ് ഡ്യൂട്ടിയും കൂട്ടിയിട്ടില്ല, രജിസ്ട്രേഷൻ ഫീസും കൂട്ടിയിട്ടില്ല. അപ്പോൾ അതാണ് ജനങ്ങൾ അറിയുന്നത്.
അതെ,
ഫെയർ വാല്യൂവിൽ എന്ത് ചെയ്യാന്നു വലിയ മാറ്റം, അതിൻ്റെ താരിഫ് മാറ്റി, അതിൻ്റെ താരിഫ് മാറ്റുന്നു. അതൊരു തന്ത്രപരമായ ബാക്കിയെല്ലാം മാറും.
ഓട്ടോമാറ്റിക് ബാക്കിയെല്ലാം മാറും.
അപ്പോൾ രണ്ടെണ്ണത്തിൽ പത്ത് ശതമാനം അങ്ങ് കൂടും.
ഒരു വെടിക്ക്
അപ്പോൾ രണ്ട് ഒരു ഏക്കർക്ക് രണ്ടര ഉള്ളത് രണ്ട് എൺപത് അല്ലെങ്കിൽ മൂന്ന് ലക്ഷമാക്കിയാൽ അമ്പതിനായിരം ഉറുപ്പിക കൂടി. അമ്പതിനായിരം ഉറുപ്പിക കൂടിയതിന് എന്തുണ്ടാകുന്നു? അതിൻ്റെ പത്ത് ശതമാനം, രണ്ടും കൂടി എട്ടും രണ്ടും പത്ത് ശതമാനം.
പത്ത് ശതമാനം.
അപ്പോൾ അയ്യായിരം രൂപ അറിയാതെ എത്രയുടെ മുകളിൽ?
ഒരു അതെ അതെ, അങ്ങനെ എത്ര ഹെക്ടറുകളല്ലേ.
രണ്ടര സെൻറ്റിൻ്റെ മുകളിൽ. ആ എത്ര ഹെക്ടറുകൾ പിന്നെ വിനിമയം നടക്കുന്നുണ്ട്.
അതെ,
ഇങ്ങനെയുള്ള കുറേ തന്ത്രപരമായ കാര്യങ്ങളാണ് റവന്യൂ അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി finance മിനിസ്റ്റർ. എന്നാൽ ഇതെല്ലാവരെയും ബാധിക്കുമോ? സ്ഥലം വാങ്ങണോനെ ബാധിക്കുള്ളൂ.
മാത്രമേ ബാധിക്കുള്ളൂ.
ഓ വേണ്ടോ?
അതെ,
സ്ഥലം വാങ്ങണോന്ന് അത്യാവശ്യമായിട്ട് വാങ്ങാതിരിക്കുമോ?
നടന്നോളും,
ഓ നടന്നോളൂല്ലോ. അപ്പോൾ സർക്കാരിന് കിട്ടേണ്ട കാര്യത്തിൽ വർധനവ് വരും.
വർധനവ് വരും.
ഇങ്ങനെ ഓരോ വിഷയങ്ങളിലും അസസ് ചെയ്യുന്ന, റവന്യൂ അസസ് ചെയ്യുന്ന ഒരു പിന്നെ രീതിയാണ് വരവിൻ്റെ കാര്യത്തിൽ. ഇതും തിരിച്ചെടുക്കുന്നത് ആരാ? ഇതും പിരിച്ചെടുക്കുന്നത് ഉദ്യോഗസ്ഥന്മാരാണ്.
ഉദ്യോഗസ്ഥന്മാർ ഉദ്യോഗസ്ഥന്മാർ
കാരണം ബഡ്ജറ്റിൽ ഇങ്ങനെ കാര്യങ്ങളുണ്ട്, അത് നേടിയെടുക്കുന്നത് രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ രജിസ്ട്രേഷൻ നടക്കണമെങ്കിൽ താരിഫ് അനുസരിച്ചുള്ള മുദ്രസ്ഥല റവന്യൂ ഡ്യൂട്ടി പിന്നെ stamp duty പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. ആ stamp duty പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടെന്ന് ബോധ്യപ്പെടുന്നു. ആ ബോധ്യപ്പെടുന്ന രീതിയിൽ പിന്നെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് അത് പേപ്പർ മടക്കുന്നു. എന്നിട്ട് ആവശ്യമായ പേപ്പറുകൾ അതിൽ stamp duty അതിൽ ഉൾക്കൊള്ളിക്കുന്നു. പിന്നെ അതനുസരിച്ചുള്ള ഫീസ് അഡ്വാൻസ് കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ രജിസ്ട്രേഷൻ്റെ സമയത്ത് ഇപ്പോൾ മട്ടൊക്കെ രജിസ്ട്രേഷൻ്റെ സമയത്ത് കൊടുക്കും.
അതെ അതെ അതെ,
ഏയ് ഇപ്പം അതൊന്നും പറ്റില്ല.
നേരത്തെ
ടോക്കൺ എടുക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യണം?
അഡ്വാൻസ് ചെയ്യണം,
ഫീസ് അഡ്വാൻസ് ചെയ്യണം. അഡ്വാൻസ് പിന്നെ ഓൺലൈനായിട്ട് ഫീസ് അടച്ചിരിക്കണം. ഇങ്ങനെ സർക്കാരിൻ്റെ വരവുകളിലും ഇത് ഇത് ഇതുവരെ നമ്മൾ ചർച്ച ചെയ്തിരുന്നത് ചെലവുകളിലാണ്. ഇനി വരവുകളിലും സർക്കാരിന് ഇതിന് നിർബന്ധ ബുദ്ധികളുണ്ട്. അങ്ങനെയാണ് എമൗണ്ടിൻ്റെ എക്സസ് എമൗണ്ടുകൾ എത്രയാണ് പിന്നെ സർക്കാരിലേക്ക് വരുന്ന വരു വരവ് വരുന്നതിൻ്റെ മറ്റൊരു മേഖല എന്ന് പറയുന്നത് റവന്യൂ, അടുത്തത് ക്യാപിറ്റലാണ്. ക്യാപിറ്റലിൽ നിന്നും സർക്കാരിന് വരവുണ്ട്. ഇപ്പോഴ് പിന്നെ പല ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റും സർക്കാരിന് എന്തുണ്ടാവുന്നു? ബാധ്യത വരുത്തുന്നുണ്ട്.
വരുത്തുന്നുണ്ട്.
ഇപ്പോൾ പിന്നെ K S R T C, K S E B തുടങ്ങിയ സർക്കാരിൻ്റെ അഭിമാനമായിട്ടുള്ള പല സംഗതികളുണ്ട്. പക്ഷെ അതിൽ നിന്നൊന്നും എന്ത് കിട്ടുന്നില്ല?
വരവില്ല.
വരവ് കിട്ടുന്നില്ല.
ചെ
സർക്കാരിൻ്റെ അഭിമാനപരമാ അഭിമാനകരമായിരിക്കുന്ന സംരംഭങ്ങളാണ്, പദ്ധതികളാണ്.
പദ്ധതികളാണ്,
ആ പദ്ധതികളിൽ നിന്നും എന്ത് കിട്ടുന്നില്ല?
വരവില്ല.
വരവില്ല.
ചെലവെല്ലാ മാസം കൂടുന്നു,
ചിലവെല്ലാ മാസം വേണം, തികയാതെ വരുന്ന ശമ്പളം അടക്കം നമ്മൾ കൊടുക്കണം.
കൊടുക്കണം,
ഇത് പിന്നെ ഇതിലാണ് പിന്നെ സർക്കാരിന് എന്ത് പറ്റുന്നത്? ഒരു അബദ്ധം പറ്റുന്നത്. പിന്നെ എന്തെങ്കിലും വരവ് നടക്കുന്ന സംഗതികളുണ്ടെങ്കിൽ അവിടെ അത് വെച്ചിട്ട് ഗവൺമെൻറ് എന്ത് ചെയ്യാണ്?
മേക്കപ്പ് ചെയ്യണം, കടമെടുക്കുന്നത്
കട കടമെടുക്കുകയാണ്. ഇപ്പം ബിവറേജസ് കോർപ്പറേഷൻ ലാഭകരമാണ് എന്ന് പറയുന്നുണ്ട്. നഷ്ടമാണ്. എങ്ങനെയാണ് നഷ്ടം വരുന്നത്? ബിവറേജസ് കോർപ്പറേഷനിൽ നിന്നും ആ കോർപ്പറേഷൻ, ലാഭകരമായ കോർപ്പറേഷൻ കടമെടുക്കുക. ഈ പറഞ്ഞ പോലെ എങ്ങനെ പതിനൊന്ന് ശതമാനം പിന്നെ പന്ത്രണ്ട് ശതമാനം ഇൻട്രസ്റ്റിന് വേണ്ടി കടമെടുത്തിട്ട് അത് ട്രഷറി കൊടുത്ത് ഡെപ്പോസിറ്റ് ചെയ്യുക. ട്രഷറിയിൽ ഡെപ്പോസിറ്റ് ചെയ്താൽ എത്ര കിട്ടുള്ളൂ? നാല് ശതമാനം.
സെവൻ പോയിൻറ്റ്
എന്നിട്ടെന്ത് ചെയ്യുന്നു? ഈ മറ്റു മേഖലകളിൽ നിന്ന് ഇത് അടച്ച് തീർക്കുകയും ചെയ്യുന്നു.
തീർക്കുക
ഈ കടമെടുത്തിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പിന്നെ ധനവിനിയോഗത്തിൽ, ധനാഗമന മാർഗത്തിൽ ഉണ്ടാകുന്ന പോരായ്മകൾ, അതിലുണ്ടാകുന്ന കെടുകാര്യസ്ഥതകൾ, അതിലുള്ള വ്യത്യാസങ്ങൾ ഒക്കെ സർക്കാരിന് സാമ്പത്തികമായി പ്രതിസന്ധി ഉണ്ടാക്കും.
ഉണ്ടാക്കുന്നു.
അപ്പോൾ ഈ പിന്നെ കൺ ഗവൺമെൻറ് അക്കൗണ്ട്സ്, സർക്കാരിൻ്റെ കണക്കുകളിൽ ഉൾക്കൊള്ളുന്ന ഗവൺമെൻറ് അക്കൗണ്ട്സിലെ consolidated fund, contingency fund, public account എന്ന മൂന്ന് മേഖലകളിലേക്കുള്ള ധനാഗമന മാർഗവും ധനവിനിയോഗ മാർഗവുമാണ് ബഡ്ജറ്റിൽ പരി പ്രതിപാദിക്കുന്ന പ്രധാന വിഷയങ്ങൾ എന്നുള്ളതാണ്. ആ പ്രധാന വിഷയങ്ങളെ നമ്മൾ ഈ രീതിയിൽ അഭിമുഖീകരിക്കുമ്പോൾ അതിൻ്റെ തനതായ രീതിയിലല്ല കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധി നേരിടും. ആ പ്രതിസന്ധി നമ്മളെ ഭരണത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. അപ്പോൾ ശമ്പളവും പെൻഷനും കൊടുക്കാനൊക്കെ, കാരണം ഈ ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം.
എല്ലാവരെയും ബാധിക്കും.
ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് എന്ന് പറയുന്നത് നാൽപ്പത് ശതമാനം പിന്നെ റവന്യൂ എക്സ്പെൻഡിച്ചർ ചെലവഴിക്കുന്ന വിഭാഗം ആരെന്ന് ചോദിച്ചാൽ അത് വിദ്യാഭ്യാസ വകുപ്പാണ്.
റവന്യൂ ചെലവഴിക്കുന്നത് അതെ
തൊട്ടടുത്ത് ഹെൽത്ത് സർവീസുണ്ട്. ഈ രണ്ട് വിഭാഗങ്ങളിലും പിന്നെ സർക്കാരിനെ കൈയൊഴിക്കാൻ പറ്റില്ല. കാരണം ആരോഗ്യമുള്ള ജനത എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ അഭിമാനമാണ്.
അത്യാവശ്യമാണ്.
വിദ്യാസമ്പന്നരായിരിക്കുന്നൊരു ജനത എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ അഭിമാനമാണ്. അത് പ്രൗഡ് ഓഫ് ഗവൺമെൻറ്റാണ് സർക്കാരിൻ്റെ ഒരു.
അതെ, നാഷൻ നാഷൻ
പിന്നെ മാത്രമല്ല, ഇതിനെ ചിലവെന്ന് പറയാൻ പറ്റുമോ? രണ്ടും ചിലവല്ല.
അതെ
ആരോഗ്യമുള്ള ഒരു ജനതയ്ക്ക് വേണ്ടി, ആരോഗ്യമുള്ള ഒരു ജനത എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ ഒരു അസറ്റാണ്. അത് നിലനിർത്താൻ വേണ്ടി സർക്കാരിനെ ചിലവഴിക്കുമ്പോൾ അവിടെ സർക്കാർ ഇൻവെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അതെ, എക്സ്പെൻഡിച്ചർ അല്ലാതെ
എക്സ്പെൻഡിച്ചർ അല്ല. വിദ്യാഭ്യാസമുള്ള ഒരു ജനത എന്ന് പറയുന്നതോ അത് സർക്കാരിൻ്റെ ഒരു അസറ്റാണ്. ആ സർക്കാരിൻ്റെ അസറ്റ് നിലനിൽക്കുന്നതിന് വേണ്ടി വിദ്യാഭ്യാസമുള്ളൊരു ജനത ഇവിടെ ഉണ്ടാകുന്നതിന് വേണ്ടി പണം ചെലവഴിക്കുമ്പോൾ ചിലവല്ല, അത് ഇൻവെസ്റ്റ്മെൻറ്റാണ്.
ഇൻവെസ്റ്റ്മെൻറ്റാണ്,
അപ്പോൾ ആരോഗ്യമുള്ള ജനതയെ കൊണ്ട്, വിദ്യാഭ്യാസമുള്ള വിദ്യാസമ്പന്നരായ ജനതയെ കൊണ്ട് സർക്കാരിന് എന്തുണ്ടാകുന്നു?
നേട്ടങ്ങളുണ്ടാവും.
നേട്ടങ്ങളുണ്ടാകും. ആ നേട്ടങ്ങൾക്ക് വേണ്ടിയായിരിക്കണം ധനവിനിയോഗം നടത്തുന്നത്. ആ രീതിയിലാവണം, അല്ലാതെ ചിലവാന്ന് കണക്കാക്കിയിട്ട് കണക്കെഴുതി ചിലവെഴുതി അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് അബദ്ധത്തിൽപ്പെടും. അത് ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെയാണ്. മറ്റൊരു നിലയിൽ അത് റിട്ടേൺസ് ആയി തിരിച്ചു വരും. ഇങ്ങനെ സാമ്പത്തിക കാര്യങ്ങളിൽ സർക്കാർ പിന്നെ വരവിനെയും ചെലവിനെയും ക്രോഡീകരിക്കുന്ന രീതിയാണ് ബഡ്ജറ്റ് മാനുവലിൽ പറയുന്ന മുഴുവൻ കാര്യങ്ങളും. ഇതെല്ലാം preparation of the budget, execution of the budget എന്ന് പറയുന്ന രണ്ട് പ്രിപ്പറേഷൻ നമ്മൾ ആദ്യമായി പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ അതിൻ്റെ എക്സിക്യൂഷൻ്റെ ഭാഗത്താണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ എക്സിക്യൂഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തുണ്ടാകുന്നു? പാസിങ് കഴി പാസിങ്ങും കഴിഞ്ഞു, പ്രിപ്പറേഷനും പാസിങ്ങും കഴിഞ്ഞ് എക്സിക്യൂഷനിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. എക്സിക്യൂഷൻ്റെ ഏതാനും ഭാഗങ്ങളും കൂടി കഴിഞ്ഞാൽ അതിൻ്റെ റിവ്യൂ അടക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബഡ്ജറ്റ് മാനുവൽ എന്ന് പറയുന്ന ഈ പിന്നെ നാല് സ്റ്റേജാണ്: Preparation of the budget, passing of the budget, execution of the budget, review of the budget. അതിൽ എക്സിക്യൂഷനിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഓരോ ധനവിനിയോഗം എങ്ങനെയാണ് അത്, രണ്ടും എക്സിക്യൂഷനാണ്. വരവെടുക്കലും റവന്യൂ കളക്ട് ചെയ്യലും എക്സിക്യൂഷനാണ്, റവന്യൂ എക്സ്പെൻഡിച്ചർ ചെലവഴിക്കലും വിനിയോഗിക്കലും എക്സിക്യൂഷനാണ്.
ചെലവ് ചെലവ് നടത്തൽ എക്സിക്യൂഷനാണ്.
ആ ധനവിനിയോഗത്തിൻ്റെയും ധന ധനാഗമനത്തിൻ്റെയും ധനവിനിയോഗത്തിൻ്റെയും മാർഗങ്ങളിലാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞതിൻ്റെ റിവ്യൂ ഓഫ് the ബഡ്ജറ്റും ഈ എക്സിക്യൂഷൻ പൂർത്തീകരിച്ചതിന് ശേഷം റിവ്യൂ ഓഫ് the ബഡ്ജറ്റിലേക്ക് കൂടി കടന്നാൽ നമുക്ക് ബഡ്ജറ്റ് മാനുവൽ എന്ന് പറയുന്ന ഈ ഭാഗം വൈൻഡപ്പ് ചെയ്യാം.
ഭാഗം വൈൻഡപ്പ് ചെയ്യാം. പീസ് റേഡിയോ സർവീസ് സഹായിയുടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. വരുന്ന എപ്പിസോഡിൽ ഇതിൻ്റെ ബാക്കി കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.